Hi everyone, welcome back to my channel. ഇന്ന് നമ്മൾ നോക്കുന്നത് മലയാളം സ്വരാക്ഷരമായ ഈയും ഈയുടെ ചിഹ്നവും എങ്ങനെയാണെന്ന്. ഈയുടെ ചിഹ്നം ചേർന്ന് വരുന്ന വാക്കുകളും ഈ ചേർന്ന് വരുന്ന വാക്കുകളും ആദ്യം നമുക്ക് കാണാം. ഈ എങ്ങനെയാണ് ഈ എന്ന അക്ഷരം എഴുതേണ്ടത്? നമുക്ക് 2 ലൈൻ ബുക്കിൽ ആദ്യം താഴത്തെ ലൈനിൽ നിന്ന് താഴത്തെ ലൈനിൽ ചെറിയ സീറോ എടുത്ത് ഒരു റാ പോലെ വന്ന് വീണ്ടും അടുത്ത റാ വന്ന് then ഒരു സ്ലീപ്പിംഗ് ലൈൻ വന്ന് കർവ് എടുത്ത വീണ്ടും സ്ലീപ്പിംഗ് ലൈൻ വരുമ്പോൾ ഇതാണ് ഈ. ഇതിൻ്റെ കൂടെ എം പോലെ സ്മോൾ എം എടുത്ത് നീട്ടി കർവ് പോലെ വളച്ചു വയ്ക്കുമ്പോൾ എന്തായി? ഈ. ഇതെന്താണ് അക്ഷരം? ഈ. അപ്പം നമുക്കൊന്നുകൂടി എഴുതാം, ഈ. അപ്പോൾ നമുക്ക് കുട്ടികളോട് ചോദിക്കാം, നിങ്ങൾ മുള കണ്ടിട്ടുണ്ടോ? നമുക്ക് മുളയ്ക്ക് വേറൊരു പേര് പറയാം. അതിൻ്റെ പേരാണ് ഈറ. എന്താണ്? ഈറ. ഈറ്റ, ഈറ്റ. ഈറ്റ ഈറയൊക്കെ എവിടെയാണ് കാണുന്നത്? നമുക്കെല്ലാം കാടുകളിലാണ് കാണുന്നത് അല്ലേ? ഈറ, ഈറ്റ. അപ്പോൾ നമുക്ക് വേർഡ് എഴുതിയാലോ? ഈറ, ഈ. അപ്പോൾ പറഞ്ഞെഴുതണം. ഈ റ, ഈറ, ഈറ, ഈറ. ഇനി അടുത്ത വേർഡ് ഏതാ? നമുക്ക് അടുത്ത വേർഡ് എഴുതാം. ഈറ്റ, ഈറ്റ. ഈച്ച, ഈച്ച. ഈണം, ഈണം. ഈ ന്ത പഴം, ഈന്തപ്പഴം, ഈന്തപ്പഴം. ഈന്തപ്പഴം, ഈന്തപ്പഴം. ഈശ്വരൻ, ഈ സ്വ ര ഈശ്വരൻ. പിന്നെ നമുക്ക് കുട്ടികൾക്ക് ഒരുപാട് വാക്കുകൾ ഈ ചേർത്ത് പരിചയപ്പെടുത്താം. ഇനി ഇതിൽ നമുക്ക് കുട്ടികൾക്ക് ഒരു ആക്ടിവിറ്റി ആയിട്ട് കൊടുക്കാം. ഈ തന്നിരിക്കുന്ന വാക്കുകളിൽ ഈ എന്ന അക്ഷരം വട്ടം വരയ്ക്കുക. തന്നിരിക്കുന്ന വാക്കുകളിൽ ഈ എന്ന് പറഞ്ഞ അക്ഷരം വട്ടം വരയ്ക്കുക. അപ്പോൾ നമുക്കെന്താ കുട്ടികളോട് ഈ റ, ഈറ. ഈറയിലെ ആദ്യത്തെ അക്ഷരം ഏതാണ്? ഈ. ഈറ്റ, ഈറ്റ. ഈറ്റയിലെ ആദ്യത്തെ അക്ഷരം ഏതാണ്? ഈ. ഇങ്ങനെ നമുക്ക് പറഞ്ഞു കൊടുക്കാവുന്നതാണ്. ഇനി ഈയുടെ ചിഹ്നം എങ്ങനെയാണ് എഴുതുന്നത്? ഈയുടെ ചിഹ്നം ആണ് കെട്ടുവള്ളി. എന്താണ് പറയുന്നത്? കെട്ടുവള്ളി. ഒരു സീറോ എടുത്ത് താഴ്ത്തേട്ട് നീട്ടി വരയ്ക്കണം. ഇതിനെന്താ പറയണത്? കെട്ടുവള്ളി. അതിപ്പോൾ നമ്മൾ ലൈൻ്റെ ഉള്ളിലല്ല വരേണ്ട, വള്ളി തുടങ്ങുന്നത് ലൈന് പുറത്ത് നിന്നാണ്.
കെട്ടുവള്ളി. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു, ആ എന്ന് പറയുന്ന അക്ഷരത്തിന് ചിഹ്നമൊന്നുമില്ല. ആ എന്ന് പറഞ്ഞ അക്ഷരത്തിൻ്റെ ചിഹ്നം എന്താ? ദീർഘം. അപ്പം ക പ്ലസ് ആ കാ, ക പ്ലസ് ഇ കി, ക പ്ലസ്, ഇനി നമുക്ക് എഴുതാം, ക പ്ലസ് ഇ കി, ക പ്ലസ് ഇ കീ. എങ്ങനെ എഴുതാം? കീ. അപ്പോൾ നമുക്കിനി ഓരോ വ്യഞ്ജനാക്ഷരങ്ങളുടെ കൂടെയും ഈ സ്വരാക്ഷരത്തിന് ഈ എന്ന് പറഞ്ഞ സ്വരാക്ഷരത്തിൻ്റെ ചിഹ്നം വരുമ്പോൾ എങ്ങനെ റീഡ് ചെയ്യുമെന്ന് നോക്കാം. ഫസ്റ്റത്തെ വ്യഞ്ജനാക്ഷരം ക. കായുടെ കൂടെ ഈ വന്നുമ്പോൾ ക പ്ലസ് ഇ കീ. കീ ചേർന്ന് വരുന്ന കീ ചേർന്നുള്ള വാക്ക് നോക്കിയോളൂ. കീരി കീരി, കീശ കീശ. അപ്പോൾ കുട്ടികളോട് എപ്പോഴും നമ്മൾ പറഞ്ഞെഴുതാൻ പറയണം. ക കഴിഞ്ഞിട്ട് ഈയുടെ ചിഹ്നം എന്നല്ല പറയേണ്ട, കീ കീരി കീരി. അപ്പോൾ ഈയുടെ ചിഹ്നം ഏത് വ്യഞ്ജനാക്ഷരത്തിൻ്റെ കൂടെ കൂടിയാലും ഈ ചേർത്ത് വേണം പ്രൊനൗൺസ് ചെയ്യണം. അപ്പം കീശ കീശ. ഇനി അടുത്ത് വരുന്ന ഗീ, ഗീത ഗീത, ഗീ ത ഗീത. ചീ. ഇനി അടുത്ത് വരുന്ന ഒരക്ഷരം നമുക്ക് നോക്കാം. ചീ ചീ ര. അപ്പം എങ്ങനെ വായിക്കാം ഇത്? ചീര. ആ, വെരി ഗുഡ്. ചീര ചീര ചീര. Then G, ജ പ്ലസ് ഇ ജി. ജി എങ്ങനെ നമുക്ക് വായിക്കാം? ജി പ ജീപ്പ് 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 ജീപ്പ്. ഈ ഒരു രീതിയിലാണ് നമ്മൾ റീഡ് ചെയ്യാൻ പഠിപ്പിക്കേണ്ടത്.
ഈ ചേർന്നൊരു പാട്ട് നോക്കിയാലോ? ഈറക്കാട്ടിലെ കീരിക്കുഞ്ഞിനു തീറ്റ കൊടുക്കാനാരുണ്ട്, പീലി വിടർത്തും മയിലുണ്ട്, പാട്ടുകൾ പാടും കുയിലുണ്ട്.
വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യണേ.